കൃഷി കൃഷി വികാസ് യോജന രണ്ടായിരത്തി പത്തൊമ്പത് എന്ന പദ്ധതി പ്രകാരം രൂപീകരിച്ച ഒരു പദ്ധതിയാണ് എഫ് പി സി അഥവാ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. ഇതുവരെ നിലനിന്നിരുന്ന സാ- സാഹചര്യത്തിൽ പൊതുവെ രജിസ്ട്രേഷൻ എല്ലാതും ഒരു സൊസൈറ്റി എന്ന നിലക്കായിരിക്കും. ഈ സൊസൈറ്റി എന്ന നിലക്കാവുമ്പോൾ കർഷകർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടും എ- എന്നുണ്ടെങ്കിൽ കൂടി ഫിനാൻഷ്യലായിട്ട് യാതൊരു പ്രോഫിറ്റോ കാര്യമോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെൻറ് കീഴിൽ ഈ ഒരു പദ്ധതി രൂപം കൊടുത്തത്. മണ്ണാർക്കാട് ബ്ലോക്കിൻ്റെ കീഴിലായി ഞങ്ങൾ നടത്തുന്ന കനിനിറവ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് നിലവിൽ രണ്ടായിരം രൂപ ഏഹ്, കർഷകരുടെ കയ്യിൽ നിന്നും ഷെയർ കളക്ട് ചെയ്ത് ഇരുന്നൂറ്റമ്പത് കർഷകരെ നിലവിൽ ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ എമൗണ്ട് കർഷകർക്കായി മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിനായി സെൻട്രൽ ഗവൺമെൻറ് നൽകുന്നുണ്ട്. കൂടാതെ ഏഹ്, ഇത് ഉൽ- ഏഹ്, ഉൽപ്പാദനത്തിനും മറ്റുമായി മൂന്ന് വർഷങ്ങളിലായി ഒരു ബിസിനസ് തുടങ്ങി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് അത് വിറ്റ് അതിൻ്റെ ലാഭം തിരിച്ച് കർഷകർക്ക് തന്നെ എത്തിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ട് എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മൂന്ന് വർഷങ്ങളായി സെൻട്രൽ ഗവൺമെൻറ് കീഴിൽ ഇത് നടപ്പിലാക്കുന്നത്. Central government government fund State Financial Agriculture Consortium S F I State S F I സിയുടെ കീഴിലാണ് ആത്മ വഴിയാണ് പ്രൊ- എല്ലാ സ്കീമുകളും നൽകി വരുന്നത്. അങ്ങനെ ഈ കർഷകരുടെ ഇൻകം ഡബിൾ ചെയ്യുക, വർദ്ധ ഇരട്ടിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ഈ നടത്തിക്കൊണ്ടുവന്നത്. നിലവിൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഒരു വർഷത്തിലധികം പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ നിലവിൽ ഒരു ഇൻപുട്ട് ഷോപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിലായി അമ്പത് ലക്ഷം രൂപയുടെ ടേൺ ഓവർ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെ ലാഭം തീർച്ചയായും ഇതിലുള്ള കർഷകർക്ക് തന്നെയാണ് വീതിച്ചു നൽകുന്നത്. ആ, ര- അത് രണ്ടാമത്തെ ഒരു പദ്ധതിയായ നാളികേര ഉൽപാദന യൂണിറ്റ്, നാളി ഏ, നാളികേര പ്രൊഡക്ഷൻ യൂണിറ്റ്, ഏ, വെളിച്ചെണ്ണ ഉൽപാദന കേന്ദ്രം ഞങ്ങളിപ്പോൾ ഉണ്ടാക്കാനുള്ള പദ്ധതിയിലാണ്. ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ വരുന്ന ഈ ഒരു പദ്ധതിക്കായി ഇപ്പോൾ ആത്മയിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഫണ്ടും പൂർണ്ണമായും സെൻട്രൽ ഗവൺമെൻറ് കീഴിലാണ് ലഭിക്കുന്നത്. അങ്ങനെ മൂന്ന് വർഷങ്ങളിലായി മൊത്തം ഏ, ഈ ഒരു പദ്ധതി ക്രോഡീകരിച്ച് ഇതിൻ്റെ ഏ, കിട്ടുന്ന ലാഭവിഹിതം പൂർണ്ണമായും കർഷകർക്ക് കിട്ടുന്ന പദ്ധതിയാണിത്. ഏ, ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഏ, എല്ലാവരും പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.